ചേർത്തലയിൽ പുരാവസ്തു കണ്ടെത്തി. മൂന്നടി താഴ്ചയിൽ കുഴിയെടുത്തപ്പോൾ വലിയ മൺകലത്തിൽ അസ്ഥിയും കത്തിയും തോക്കിൻ്റെ ഭാഗങ്ങളെന്ന് തോന്നിപ്പിക്കുന്ന വസ്തുക്കളും കണ്ടെത്തി. ചേർത്തലയ്ക്കടുത്ത പുതിയകാവിലാണ് സംഭവം. വീട്ടുകാരും നാട്ടുകാരും ആശങ്ക. ചേർത്തല പുതിയകാവ് ശാസ്താങ്കൽ ക്ഷേത്രത്തിന് സമീപം കവിതാലയത്തിൽ സനലിൻ്റെ വീട്ടിലാണ് പുരാവസ്തുവെന്ന് തോന്നുന്ന വസ്തുക്കൾ കണ്ടെത്തിയത്. വെറ്റില കൃഷിക്കായി പറമ്പിൽ കുഴിയെടുത്തപ്പോഴാണ് ചെമ്പുകലത്തിനേക്കാൾ വലിപ്പമുള്ള മൺകലം കണ്ടത്. കലത്തിനുള്ളിൽ അസ്ഥിയും കത്തിയും പിന്നെ തോക്കിൻ്റെ ഭാഗങ്ങളെന്ന് തോന്നുന്ന വസ്തുക്കളും കണ്ടെത്തിയതെന്ന് സനൽ പറഞ്ഞു.
ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ വെറ്റിലക്ക് വേണ്ടിയിട്ട്, വെറ്റില കൃഷിയുണ്ട് വീട്ടിൽ, വെറ്റില കൃഷിക്ക് വേണ്ടിയിട്ട് മണ്ണ് എടുക്കുകയായിരുന്നു. വെറ്റില കൃഷി ചെയ്യുന്നതിന്, വെറ്റില ഇരുത്തുന്നതിന് വേണ്ടിയിട്ട് മണ്ണെടുക്കുന്ന വേണ്ടിയിട്ടൊരു മൂന്നടി താഴ്ചയിലേക്ക് കുഴിച്ചപ്പോഴത്തേക്ക് ഒരു വലിയൊരു കലത്തിൻ്റെ, ആദ്യമേ ഓർത്തത് റിങ്ങാണെന്ന്, റിങ് പോലെയുള്ള എന്തോ ഒരു സാധനം കണ്ട്. ആദ്യമേ മൂന്നടി താഴ്ച ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അത് ബാക്കിയുള്ളത് എടുക്കാനായിട്ട് നല്ല ഒരുമാതിരി കൂടെ അത്രയും കൂടെ തന്നെ വീണ്ടും താ താഴ്ത്തേണ്ടി വന്നു. അങ്ങനെ അതിൻ്റെ സൈഡിൽ നിന്ന് ചെറിയൊരു ഇരുമ്പ് കത്തി പോലത്തെ ഒരു സാധനവും പിന്നെ ഒരു തോക്കിൻ്റെ പീസൊക്കെയാണെന്നാണ് പിള്ളേർ, ബാക്കി പിള്ളേരാണ് ഇതൊക്കെ നോക്കിയെടുത്തത്. അത് തോക്കിൻ്റെ പോലത്തെ ഒരു കഷ്ണമൊക്കെയാണെന്ന് പിള്ളേർ പറയുന്നു. എനിക്ക് ശരിക്കും അറിഞ്ഞുകൂടാ. അതിൻ്റെ ഉള്ളിൽ ചെറിയ എല്ലിൻ്റെ പീസ് പോലെയുള്ള ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ അകത്തുണ്ടായിരുന്നത്.
നാൽപ്പത് വർഷമായി സനലും കുടുംബവും ഇവിടെ താമസിച്ചു വരികയാണ്. സംഭവമറിഞ്ഞ് വീട്ടുകാരും നാട്ടുകാരും ആശങ്കയിലായി. പുരാവസ്തുവെന്ന് തോന്നുന്ന വസ്തുക്കൾ കാണാൻ നിരവധി പേർ സനലിൻ്റെ വീട്ടിലെത്തി. പഞ്ചായത്ത് അധികൃതരോ പുരാവസ്തു വകുപ്പോ എത്തുമെന്ന പ്രതീക്ഷയിലാണ് സനലും കുടുംബവും.